വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 35-ാം വാക്യം. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവന്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. എന്താ വചനം പറയുക? വചനം പറയുവാണ്, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കില്ല, എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കില്ല. പ്രിയപ്പെട്ട ഒരു വിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് യേശു പറയുവാണ്, എന്നെ വിശ്വസിക്കുന്നവൻ എൻ്റെ അടുത്ത് വരുന്നവന് വിശപ്പ് ദാഹം ഉണ്ടാവില്ല. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടി ദാഹിക്കുന്നവരും വിശക്കുന്നവരും അതിനുവേണ്ടി അലയുന്നവരാണ് നമ്മൾ. സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹം, ഇനി അംഗീകാരത്തിന് വേണ്ടിയുള്ള ദാഹം, മറ്റു പല രീതിയിൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ ദാഹങ്ങളും വിശപ്പുകളുമായിട്ട് അലയുന്നവരാ നമ്മളെങ്കിൽ ഈശോ പറയുവാണ്, ഈ ദാഹവും വിശപ്പുമൊക്കെ അവസാനിക്കുന്നപ്പോഴാ, സംതൃപ്തി ഉണ്ടാവുന്നപ്പോഴാ, അത് എന്നിലേക്ക്, ഈശോയിലേക്ക് എത്തിച്ചേരുമ്പോഴാണ്. ഇത് പഠിപ്പിക്കുന്ന വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഇന്ന് ഈശോയെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാന, ആ വിശുദ്ധ കുർബാനയോട് ഈശോയെ സ്വീകരിക്കുമ്പോൾ, വിശുദ്ധ കുർബാന ഭക്തിയോടർപ്പിച്ച് ഉള്ളിലേക്ക് ഈശോയെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ വിശപ്പുകളും ദാഹങ്ങളൊക്കെ മാറുന്ന രീതിയിൽ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമുക്കറിയാം, ഒരു സമറിയാക്കാരി സ്ത്രീ ഈശോയെ കണ്ടുമുട്ടുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ. ഏറെ ദാഹവുമായിട്ട് വന്ന അവളുടെ ദാഹം കേവലം ശരീരത്തിൻ്റെ മാത്രമായിരുന്നില്ല. കാരണം അവളുടെ ജീവിതത്തെക്കുറിച്ചും അവൾ ആറാമത്തെ വ്യക്തിയോട് ജീവിക്കുന്നതിനെക്കുറിച്ചും നമുക്കറിയാം. അപ്പൊ പല രീതിയിൽ ദാഹം, സ്നേഹത്തിനുള്ള ദാഹമായിരിക്കാം, അംഗീകാരത്തിനുള്ള ദാഹമായിരിക്കാം. അപ്പൊ അങ്ങനെ ദാഹത്തോടെ കഴിഞ്ഞൊരു മനുഷ്യൻ, ഒരു സ്ത്രീ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോയെ കണ്ടുമുട്ടിയ നിമിഷം അവളുടെ ദാഹങ്ങൾ മാറുക. അതുകൊണ്ടാണ് യോഹന്നാൻ അപ്പോസ്തലൻ പറയുക, കൊട കൊട ഉളച്ചിട്ട് അവൾ പോവുക. പിന്നെ അവൾ പോണെന്തിനാ? ദാഹം പറ്റാൻ വേണ്ടിയല്ല, മറിച്ച് ഈശോയെക്കുറിച്ച് മറ്റോട് പറയാൻ വേണ്ടിയാ. നമ്മുടെയും ദാഹങ്ങൾ അകറ്റുന്ന, എന്ന് പറഞ്ഞാൽ സംതൃപ്തി നൽകുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തെ നമുക്ക് സ്വീകരിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.